ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിൽ കാണിക്കുന്നത് എളുപ്പത്തിൽ ചായക്കെല്ലാം കൂടി കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല മൊരിഞ്ഞൊരു പലഹാരമാണ് കേട്ടോ. ഒട്ടും എണ്ണ കുടിക്കാണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്, ഒട്ടും എണ്ണമയമൊന്നുമില്ല. അപ്പോൾ നല്ല മൊരിഞ്ഞിരിക്കുന്ന പലഹാരമാണ്. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് ചൂട് ചായയുടെ എല്ലാം കൂടെ വൈകിട്ട് മൊരിഞ്ഞിരിക്കുന്ന ഒരു പലഹാരം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതായത് ഇതാ നോക്കൂ, ഉള്ള് എല്ലാം നല്ലപോലെ സോഫ്റ്റായിട്ടും പുറം ഭാഗം നല്ലപോലെ മൊരിഞ്ഞിരിക്കുന്ന ഒരു പലഹാരമാണ്. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിന് കൂടെ കൂട്ടി കഴിക്കാനായിട്ടൊരു ചട്നിയുടെയും കൂടി റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത റവയാണ്, ഉപ്പുമാവ് റവ. നിങ്ങൾക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അപ്പോൾ ഏത് റവ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഈ റവ ഞാനൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കണം. ചെറുതാ നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള ചെറുതായിട്ട് തരിയോടുകൂടി തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിരിക്കുന്ന റവ ഞാൻ എന്താ ഒരു ബൗളിലേക്ക് വേറെ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ അതേ സെയിം കപ്പിൽ തന്നെ ഒരു കാൽ കപ്പ് നല്ല പുളിയുള്ള തൈരാണ് എടുത്തേക്കുന്നത്. ആ തൈരും കൂടെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു മുക്കാൽ കപ്പ് ആ സെയിം കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെയും ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മൾ നേരത്തെ തൈരെടുത്ത അതേ കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്, ഒന്നിച്ചൊഴിക്കരുത്. അപ്പോൾ ഇത് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കട്ടയില്ലാതെ, ഒട്ടും കട്ടയില്ലാതെ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു വിസ്ക് വെച്ചിട്ട് നമുക്ക് ശരിക്കും, അല്ലെങ്കിൽ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ശരിക്കും ഒന്ന് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അതായത് കുറവുണ്ട്, വെള്ളം കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതേ സെയിം കപ്പിൽ തന്നെ മുക്കാൽ കപ്പോളം വെള്ളം വേണ്ടി വന്നു എനിക്ക്. ഇപ്പോൾ അതാ ഒട്ടും കട്ടയില്ലാതെ ഇതിവിടെ ഇങ്ങനെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ഒന്ന് സെറ്റാവാനായിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുന്ന സമയം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി കൂടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ ചട്നി എടുക്കാനായിട്ട് ഞാൻ എന്താ ആ കപ്പ് അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാലഞ്ച് ടേബിൾ സ്പൂൺ നമ്മുടെ ചമ്മന്തി ചട്നി ദാൽ ചമ്മന്തി കടല അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം എരിവിനനുസരിച്ചിട്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇത് ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചതച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കൂടിപ്പോയാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ചമ്മന്തി ഇതുപോലെ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ശരിക്ക് പാകത്തിനാക്കി നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതിവിടെ ഫ്രിഡ്ജിലിരുന്നിരുന്ന തേങ്ങ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചൂടുവെള്ളം ചെറുതായിട്ട് ചൂടാക്കി വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ചട്നി അരച്ചെടുത്തത്. അപ്പോൾ അത് ശരിക്കും ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചത്. അപ്പോൾ ആ ചട്നി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എണ്ണയിൽ കടുകും മുളകും കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് കടുക് വറുത്തെടുക്കുക. ഇത്രയേ ഉള്ളൂ ചട്നിയുടെ പണി. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചട്നിയാണ്. അപ്പോൾ നമ്മളിതാ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന മാവ് ഇതാ ഇതുപോലെ ഇത്രയും കട്ടിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ കട്ടിയിലുള്ള മാവ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്, പുട്ടിൻ്റെ പൊടിയല്ല. പിന്നെ അതിന് ശേഷം അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് പൊടിച്ചത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. കുറച്ചും കൂടെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനായിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു ചെറിയ സവാള ചോപ്പ് ചെയ്ത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ട് മൂന്നാല് പച്ചമുളകും ചോപ്പ് ചെയ്ത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോഴും കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കട്ട കുത്തിപ്പോവും. അപ്പോൾ അത് ചെറുതായിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം നമ്മളത് മിക്സ് ചെയ്യാനായിട്ട്. കുറച്ച് ബലം ഉണ്ടാവും. അപ്പോൾ ശരിക്കും നമ്മൾ സാധാരണ വടയൊക്കെ ഉണ്ടാക്കുന്ന മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, ഇപ്പോൾ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഉപ്പും സോഡാപ്പൊടിയും ഒന്നിച്ച് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിന് അതിനനുസരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇതാ ഇതേപോലെ ഇങ്ങനെ മാവ് ഇതുപോലെ ആയി കിട്ടിയിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വയ്ക്കുക, ഒരു പത്ത് മിനിറ്റും കൂടെ. അതിന് ശേഷം ഇതാ ചൂടായ എണ്ണയിൽ ഇതൊന്ന് വറുത്ത് കോരി എടുക്കണം. നിങ്ങൾ താല്പര്യമുള്ളവർക്ക് മാത്രം സോഡാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഞാനിവിടെ ചേർത്തിട്ടില്ല. അപ്പോൾ ദാ എണ്ണ ചൂടായി വരുമ്പം ഇതിലേക്ക് നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസ് പോലെ ഉരുട്ടിയെടുത്തിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കണം. കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. കളറ് പുറമേ എല്ലാം ബ്രൗൺ കളറും ഉള്ളെല്ലാം നല്ലപോലെ വെന്ത് കഴിയുന്ന സമയത്ത് നമുക്കിത് വറുത്ത് കോരി എടുക്കാം. ഇപ്പോൾ ദാ നമുക്ക് ആദ്യം കുറച്ച് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട് മാവ്. അതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടുക്കി പിടിക്കാതെയും കരിഞ്ഞു പോകാതെയും എല്ലാം ഒരേ കളറിൽ ഒരേ ഗോൾഡൻ ബ്രൗൺ കളറിൽ ഒന്ന് വറുത്തെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ വറുത്തെടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മാത്രമേ അതിൻ്റെ ഉള്ളെല്ലാം ശരിക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ചൂട് കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും, ലോ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് എണ്ണ കുടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതാ എല്ലാം ഒരേ കളറാകുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്ത് കോരി എടുക്കണം. ഇപ്പോൾ ദാ ഇവിടെ ഇതെല്ലാം ഒരേ കളറിൽ വറുത്ത് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്കൊരു അരിപ്പ് വെച്ചിട്ട് അരിപ്പ് പോലുള്ളൊരു ഇത് വെച്ചിട്ട് ഇതൊന്ന് കോരി മാറ്റിയെടുക്കാം. ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ. റവയും ഇത് അരിപ്പൊടിയും ഇതെല്ലാം ആയതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ചൂടിലാണ് വറുത്തെടുത്തത്.
അപ്പോൾ ഈ തണുപ്പ് സമയത്തൊക്കെ നല്ല ചായയുടെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചുമ്മാ കൈ വെച്ചിട്ട് ഇങ്ങനെ വാരി ഇട്ടു എന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള ഒരു ചായ പലഹാരമാണ് റവ വെച്ചിട്ടുണ്ടാക്കുന്ന ഈ മുരിഞ്ഞ പലഹാരം. അപ്പോൾ അത് ആദ്യത്തെ സെറ്റ് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ് ഇതിന്. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇനിയിപ്പോൾ ദാ ബാക്കിയിരിക്കുന്ന മാവും കൂടെ ഇതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. വറുത്ത് കോരുമ്പോൾ ശ്രദ്ധിക്കുക, അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കണം. മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ഹൈ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ കൂടിപ്പോയ, ചൂട് കൂടിപ്പോയാൽ ഇത് വല്ലാതെ കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതിൽ ഉള്ളെല്ലാം നല്ല സോഫ്റ്റായിട്ട് വെന്തും പുറം ഭാഗം നല്ലപോലെ മൊരിഞ്ഞും ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഇതിങ്ങനെ വറുത്തെടുക്കണം. അപ്പോൾ നമ്മളത് രണ്ടാമത്തെ സെറ്റും കൂടെയും ഇതുപോലെ ഇങ്ങനെ വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായ പലഹാരമാണിത്, ചട്നിയുടെ കൂടെ എല്ലാം കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാവരും ഈ തണുപ്പ് സമയത്ത് ഇതുപോലെ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചായയുടെ കൂടെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അതാ ഇതുപോലെ ഇനിയും കുറച്ചും കൂടെ ഉണ്ട് എനിക്ക് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാവരും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടും വളരെ ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.